അമ്മയപ്പന്മാർ ആരാധനയ്ക്ക് പോയപ്പോ മോനെ ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടിട്ട് പോയില്ലൂൺ കളിക്കാൻ വേണ്ടിയിട്ട് പോയില്ല ടി വി ഓൺ ആക്കിയിട്ട് കണ്ടുകൊണ്ടിരുന്ന് നിന്റെ തലമുറ നീ ആരാധിക്കുന്ന ദൈവത്തെ ആരാധിക്കണം നിന്റെ തലമുറ നിന്നെ പിന്തുടരണം നിന്റെ തലമുറ നിന്റെ കൂടെ ഉണ്ടെന്ന് ഉറപ്പുറാപിക്കണം നീ ആരാധിക്ക് നടത്തുന്ന നിന്റെ തലമുറ ദൈവത്തെ ആരാധിക്കില്ല ഒരു ലാപ്ടോപ്പ് അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടർ അല്ലെ ഇതല്ലെ വരെ തുണക്കലാ പണി ഞാനിപ്പോ ഒത്തിരി കല്യാണം നടന്നുണ്ട് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും അല്ലേ അത് ഒരു കല്യാണം എൺപത്തി മൂവായിരം ആണോ ഒരാഴ്ച കൊണ്ട് പ്രസംഗം കേട്ടോ എൺപത്തി മൂവായിരം വേറെടുത്ത് വൺ ഇരുപത്തയ്യായിരം അങ്ങനെ വാ കൺവെൻഷൻ പോകുന്നതിനെ അത്ര നല്ല അപ്പൊ ഞാൻ പറഞ്ഞു ഈ സന്ധ്യാപ്രാർത്ഥന ഉണ്ടോ കിട്ടി പ്രഭാത പ്രാർത്ഥനയുണ്ടോ രാത്രി പന്ത്രണ്ട് ഒരു മണി വരെ ഇത് കുട്ടി രാവിലെ ആണോക്കെ പ്പന്മാരെ നമുക്ക് കത്താലം തരത്തിലായിരുന്നു അല്ലേ അല്ലേ നിന്റെ എന്താ പ്രാർത്ഥനയ്ക്കുന്നില്ലേ ആദാമേനിടെ ആദാമേനിട്ടപൂജ്യൂജ്യം ഞാൻ പറയാം ദാരിദ്ര്യം കൊണ്ട് ഇല്ലായ്മ കൊണ്ട് ആരും ദൈവം പോയിട്ടില്ല എന്നാൽ സകലത്തിന്റെ സമർത്ഥി ഏതുവായി പോയിട്ടുണ്ട് വീട്ടിൽ പന്തലേ ഉള്ളൂ ചെന്നിരിക്ക സ്റ്റേജേ ഉള്ളൂ അത് ഞാൻ ആ പെട്ടെന്ന് കാട്ടടിക്കാൻ തുടങ്ങി മഴ നാല് നാളും കാണും ഒരു കുഞ്ഞ് ഞാനിരിക്കുന്ന അരിയിൽ വന്ന് മുട്ടിമേൽ നിന്നു ശോഭായ തുണി എടുത്തു തുണി ചിണുങ്ങാൻ തുടങ്ങി യേശോ പച്ച ഇന്ന് മഴ പെയ്ക്കല്ലേ നിന്റെ ദാസൊന്ന് പ്രശ്രമിക്കട്ടെ പ്പോൾ മഴ പെയ്യൊന്ന് കണ്ടപ്പോൾ ഈ നീ കുഞ്ഞുള്ളത് പ്രാർത്ഥിക്കുന്ന താലയിൽ ഒന്നുകിൽ അവിടെ വല്യ പ്രാർത്ഥന അല്ലെങ്കിൽ അവടെ മമ്മിയുടെ പ്രാർത്ഥന ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി പ്രതിസന്ധി വരുമ്പോൾ നിന്റെ തലമുറയെ പഠിപ്പിക്കണത് കയറെടുക്കാനല്ല ബ്ലേഡ് എടുക്കാനല്ല കിണറ്റിച്ചാടാനല്ല വിഷം കഴിക്കാനല്ല ഏത് പ്രതിസന്ധിയിലും യുക്തിമേൽ നിൽക്കാൻ നിന്നെ തലവറയെ പഠിപ്പിക്കണം